വിഷുക്കണി ദർശനത്തിനൊപ്പം ചിന്തിൻ്റെ താളത്തിൽ കൃഷ്ണസ്തുതികൾ പാടി വേറിട്ട വിഷുക്കണി ഒരുക്കി അനന്തൻ.
വൃന്ദാവനത്തിൽ നിന്നവൾ നൃത്തമാടി, കിന്നരങ്ങളോരോന്നു ചൊല്ലിയടുത്തു രാധ. കോടക്കാൽ വർണ്ണന്റെ താരയടുത്തു രാധ.
മാള സമ്പാളൂർ സ്വദേശിയായ അനന്തനാണ് വിഷുപ്പുലരിയിൽ ചിന്തുപ്പാട്ടിന്റെ അകമ്പടിയിൽ വീടുകളിലേക്ക് വിഷുക്കണിയുമായി എത്തുന്നത്. തന്റെ എഴുപതാം വയസ്സിലും പ്രായം വകവെക്കാതെ ഇത്തവണയും വീടുകളിലേക്ക് വിഷുക്കണിയുമായി എത്തിയിരിക്കുകയാണ് അനന്തൻ. പത്തൊൻപതാം വയസ്സ് മുതലാണ് സുഹൃത്തുമൊത്ത് വിഷുക്കണിയുമായി വീടുകൾ കയറിയിറങ്ങുവാൻ തുടങ്ങിയത്. അക്കാലങ്ങളിൽ വീടുകളിൽ അപൂർവമായി മാത്രമേ വിഷുക്കണി ഒരുക്കാറുള്ളൂ. ഇതിനെല്ലാം പുറമെ വീട്ടു ചെലവിനുള്ള കുറച്ച് തുക കൂടി ഇതിൽ നിന്ന് കിട്ടുമെന്നുള്ളതായിരുന്നു തുടക്കകാലത്തെ ആവേശത്തിന് പുറകിൽ. എന്നാൽ വർഷങ്ങൾ പിന്നിടുന്തോറും അതിലൊരു ഈശ്വര സാന്നിധ്യം അനുഭവിക്കാനിടയായതോടെ മുടക്കം വരുത്താതെ ചിട്ടയോടെ കണിയൊരുക്കി വീടുകളിലെത്തിക്കുവാൻ തുടങ്ങിയതായി അനന്തൻ പറയുന്നു. കൃഷ്ണരൂപം, കണിക്കൊന്ന, പൊന്ന്, നാണയം, ഫലവർഗ്ഗങ്ങൾ, കണിവെള്ളരി, കണ്ണാടി അടക്കമുള്ളവ ക്ഷേത്രാകൃതിയിൽ പ്രത്യേകം നിർമ്മിച്ച തടുക്കൽ വെച്ചാണ് വിഷുക്കണി ഒരുക്കുന്നത്. അന്നമനട മഹാദേവ ക്ഷേത്രത്തിൽ തൊഴുത ശേഷം രാത്രി പതിനൊന്നരയോടെ കണിയൊരുക്കി വീടുകളുടെ വാതിലിന് അഭിമുഖമായി കൊണ്ടുവയ്ക്കും. പിന്നീട് ചിന്തപാട്ടിന്റെ താളത്തിൽ കൃഷ്ണസ്തുതികൾ പാടും. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വാതിൽ തുറക്കുന്നവർ വിഷുക്കണി കണ്ട് പിന്മാറുന്നതുവരെ കാത്തിരുന്ന ശേഷം അടുത്ത വീട്ടിലേക്ക് പോകും. പുലർച്ചെ നാല് മുപ്പത് വരെയുള്ള സമയം ഏകദേശം മുന്നൂറോളം വീടുകളിൽ വിഷുക്കണി എത്തുമെന്ന് അനന്തൻ പറയുന്നു. ഭാര്യ തങ്കയും കണിയൊരുക്കുവാൻ സഹായിക്കാറുണ്ട്. പേരക്കുട്ടി അശ്വജിത്താണ് വിഷുക്കണി വീടുകളിൽ എത്തിക്കുവാൻ അനന്തന് സഹായിയായി ഒപ്പമുള്ളത്. പണ്ട് കാലങ്ങളിൽ ഒട്ടേറെ പേർ വിഷുക്കണിയുമായി വീടുകളിൽ എത്താറുണ്ടെങ്കിലും ഇപ്പോൾ ആ പതിവില്ല. അനന്തൻ മാത്രമാണ് പതിവ് മുടക്കാതെ കണിയെത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിഷുപ്പുലരിയിൽ ചിന്തന്റെ താളത്തിലുള്ള കൃഷ്ണസ്തുതികൾ കേട്ടുകൊണ്ട് കണി കാണുന്നത് ആത്മീയത വർദ്ധിപ്പിക്കുമെന്ന് ഭക്തജനങ്ങൾ പറയുന്നു.
പത്തൊമ്പത് വയസ്സിലാണ് ഞാൻ ഇത് കൊണ്ട് നടന്നിരുന്നത്. അമ്പത്തൊന്ന് വർഷമായി ഇപ്പോൾ ഞാൻ നിർത്താതെ കൊണ്ട് നടക്കണം. അത് വേറെ ആൾക്കാരായിരുന്നു, അവരൊക്കെ മരിച്ചുപോയി. ഇപ്പോൾ കൂടെ ഉള്ളത് മകൻ്റെ മകൻ. നാല് അഞ്ചൊക്കെ പാട്ട് പാടും. പക്ഷെ ഓരോ വീട്ടുകളിൽ ചെല്ലുമ്പോൾ ചിലപ്പോൾ മൂന്നടി പാടേണ്ട വരുള്ളൂ. അപ്പോഴേക്കും അവർ എനിക്ക് ഞങ്ങൾ പതിനൊന്ന് മണിക്ക് ഇറങ്ങും, വീട്ടിൽ നിന്ന് ഇറങ്ങും. പതിനൊന്ന് മണിക്ക് ഇറങ്ങിയാൽ പതിനൊന്നരയ്ക്ക് ഞങ്ങൾ വീട് കയറും, ഓരോ വീടുകൾ. അങ്ങനെ കയറി നമ്മളൊരു മൂന്ന് മൂന്നരയ്ക്ക് നമ്മളെ വീട്ടിലെത്തും. അത് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ പാട്ട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടത് പൊന്നോടക്കുഴലിൽ നിന്നൊരു രാഗം കേട്ട്.
പൊന്നോട കുഴലിൽ നിന്നൊരു രാഗം കേട്ട് വൃന്ദാവനത്തിൽ നിന്നവൾ നൃത്തമാടി.
കിന്നാരങ്ങൾ ഓരോന്നു ചൊല്ലിയടുത്തു രാധ, കോടക്കാൽ വർണ്ണന്റെ ചാരയടുത്തു രാധ. വൃന്ദാവനത്തിൽ നിന്നവൾ നൃത്തമാടി, കിന്നാരങ്ങൾ ഓരോന്നു ചൊല്ലിയടുത്തു രാധ, കോടക്കാൽ വർണ്ണന്റെ ചാരയടുത്തു രാധ.
അപ്പം അങ്ങനെ ഞാൻ എൻ്റെ പെങ്ങളുടെ മകനെ വിളിച്ചുകൊണ്ട് നടന്നിരുന്നു. പിന്നെ അവനും പറ്റാത്ത ഇത് വന്നു. അപ്പം നമ്മുടെ മകൻ്റെ മകനെ ഞാൻ കൊണ്ട് കൂടെ ഇപ്പം നടക്കണം. ഒരു അഞ്ച് വർഷം ഇപ്പോൾ അവനായിട്ട് കൊണ്ട് നടക്കണം ഞാൻ. അപ്പം ഞങ്ങൾ തമ്മിൽ അച്ഛനും മോനായിട്ട് ഇണപിരിയാതെ നടക്കണം. എൻ്റെ കാലഘട്ടം കഴിഞ്ഞാൽ അവൻ കൊണ്ട് നടക്കും എന്നാണ് എൻ്റെ വിശ്വാസം.
അമ്മമാരെ മുകുന്ദോനെ പെരിയോനെ, കണ്ണനുണ്ണി പൊന്മകനെ കാണാതെ എന്റെ കണ്ണു രണ്ടും വലയുന്നു ലോകേശ.